അല്ലാ, എന്തുട്ട് ഊതിട്ട് എറിയണേ?
എറിഞ്ഞ് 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 അവനിക്ക് ഏറ്റത്, അവനിക്ക് ഏറ്റത്. നാളെ അവൻ വരൂല, നോക്കിക്കോ.
ആംസ്റ്റു നിന്നെയാണ് പറയണേ.
സുലു, രണ്ട് മുട്ട എടുത്തു വെച്ചോ നീ. ഊതാനുള്ളത് ഞാൻ പറഞ്ഞുതരാം.
നായനെ കാണാം.
അതിരുന്ന് നല്ല ശക്തിക്ക് ഓദിക്കോ. ഓക്കെ,
നാളെ അല്ലേലും വരില്ല ആംസ്റ്റല്.
മറ്റന്നാളും വരൂല.
ട്രാവലാണോ? എവിടെ പോണേ?
അയ്യോ, ഇത് എവിടുന്നാ വന്ന ഈ ചൂണ്ട്? ഇത് ഞാൻ തൂത്തതാണല്ലോ.
എവിടെ പോണേ ആംസ്റ്റു നാളെ?
അവൻ നിക്കറിലപ്പിടും
ഫ്ലൈറ്റിൽ ഇരുന്നിട്ടാണോ?
ബാത്റൂമില്.
ഫ്ലൈറ്റിൽ ഇരുന്നിട്ടാണോ?
ഫ്ലൈറ്റിലാവാൻ പോണേ. എന്നാ രസായിക്കണ്. എന്നാ അന്ന് ഒന്നും കൂടി ആഞ്ഞ് ഞാൻ കൂടോത്രം ചെയ്യും. ആമി ചിരിച്ചു വയറു വേദനിച്ചു മുത്ത സത്യം.
ആംസ്റ്റു നാളെ പോകുമ്പോ സ്നെഗി കെട്ടിട്ട് പോയിക്കോ, പ്രാക്ക് കേട്ടോ.
അതാ അവനിക്ക് നല്ല, അല്ലെങ്കിൽ അവൻ ആ ഫ്ലൈറ്റിൽ നാണം കെടും. നോക്കിക്കോ. പൊടി ഇറങ്ങിപ്പൊടി, ഇറങ്ങിപ്പൊടി എന്റെ കുടുംബത്തിൽ നിന്ന്.
ഏയ്, കാര്യം എന്നൊക്കെ പറഞ്ഞാലും നമ്മള് കളിക്കാരാണ്, അത് മറക്കരുത്.
നീ ഇന്ന് എന്നെ കളിച്ച് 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 അടിങ്ങേറാക്കി.
ഇന്നലെ ഇന്നലെ നീ കളിച്ചിട്ടല്ലേ എനിക്ക് വയ്യാണ്ടായത്. ഇന്ന് ഞാൻ കളിച്ചു. നാളെ നീ സ്റ്റാമിന സേവർ കഴിച്ചിട്ട് വാ, നമുക്ക് കളിക്കാം.
അത് കളിച്ച ഒരു സുഖവും അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുഖമില്ല.
ആ എന്താ
അത് കഴിച്ചിട്ട് എനിക്കൊരു മൂഡുണ്ടായില്ല.
അത് കഴിച്ച മൂഡ് പോവും. പക്ഷെ എനിക്ക് നല്ല മൂഡായിരുന്നു.
ആ നിനക്ക് മൂടുണ്ടാവല്ലോ, അവിടെ ആളുണ്ടല്ലോ. വന്നപ്പോ എങ്ങനെയായിരുന്നു? മരിച്ചിരിക്കായിരുന്നു. ഞാൻ പോണേണ്, ആരുമില്ല ഇവിടെ. എന്നിട്ട് അവിടെ ആള് വന്നു കഴിഞ്ഞപ്പോ അവിടെ ചിരി കിണി. പോട്ടെ ജോസ്. നാളെ വരൂലേ 12 മണിക്ക്? ഞാൻ വെയിറ്റ് ചെയ്യും, കാത്തിരിക്കും.
ശരിക്കും.
ഇന്നത്തെ സ്പ്രേ എനിക്ക് ഇഷ്ടായില്ല. നല്ല സ്പ്രേ അടിക്കും. Blue lady. എന്തേലും മെഹറ
ഇഷ്ടം. എന്റെ കൺട്രോള് പോകും, ഞാൻ പോണോന്ന്.
രണ്ടാളെ ഒരു റൂമിലാക്കാം. എന്നാ ഞാൻ പോണു ജാസു, പോട്ടെ.
ഓളോട് പറയാ നല്ല വയറിളക്ക ആണെങ്കിൽ ഡെയിലി വരുന്നു പറയാൻ. ആംസ്റ്റല് നന്നായി ഇളകി കഴിഞ്ഞാൽ ഡെയിലി വരുന്നു പറയാൻ പറഞ്ഞു.
നന്നായി ഇളകി വന്ന അവനിക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള ആരോഗ്യം വേണ്ടേ?
ഞങ്ങൾ കിടന്നിട്ട് വരുള്ളൂ.
അവൻ കെടുക്കണ സമയത്ത് ഇങ്ങനെ കുത്താൻ പോകുമ്പോഴായിരിക്കും ഓടും അവൻ. ആ ഗതിയിലാക്കും. മര്യാദക്ക് അനങ്ങാണ്ടിരുന്നോളാൻ പറ. പോയി കിടന്ന് ഉറങ്ങും കുട്ടികളെ. ഇനി ഞങ്ങക്ക് നല്ല ക്ഷീണമുണ്ട് ഗൈസ്, ഞങ്ങൾ പോട്ടെ. ജസു
നാളെ എത്ര മണിക്കാ കളി?
12 മണി.
കറക്റ്റ് 12 മണി.
ഇന്ന് ഞാൻ 12 മണിക്ക് വന്നില്ലേ,
ഉം.
അതുപോലെ നാളെയും വരും. പോട്ടെ, ബൈ ബൈ. പോ, ഞാൻ പോട്ടെ ഇവിടുന്ന്. ടാറ്റാ.
കളിച്ച് കളിച്ചിട്ട് ഇതുവരെ മൂഡ് പോയില്ല, ഇനിയും വേണം.
അത് പോവൂല.
ശരി. ശരി എന്നാ.
Bye bye.
അച്ചായല്ലേ അവിടെ?
ചായ ഉറങ്ങി.
വിളിക്ക്.
അവിടെ കിടന്നോട്ടെ. പോട്ടെ,
Bye
bye
bye.
Bye bye.
Face ഡള്ളാണോടോ? ഏയ് അതാ ആന്ന് ആംസല് മരുന്ന് വേണം.
വയറിളകും അവനിക്ക്, മരുന്നൊന്നും കഴിക്കണ്ട.
കൊറേ ദിവസമായി വയറിളക്കണം എന്ന് പറഞ്ഞു നടക്കും.
കൂടോത്രം ചെയ്യും മുട്ടയില്.
അല്ലാ,
എന്റെ സുലു എവിടെ?
പൈതലുള്ള
സുലു നോട്ടോട്ടോടി
പൈതലുള്ളാണ് ട്ടാ.
മുട്ടയില് കൂടോത്രം ചെയ്യും.
ഇന്ന് ഇളക്കമായിരുന്നു, കുഴപ്പമില്ല, ഇപ്പൊ സെറ്റായി.
നീ എടുത്ത് പണിയെടുക്ക്.
ഓന് ഓൾറെഡി വയറിളക്കായിരുന്നു, ഇപ്പൊ സെറ്റായിന്ന്.
ഇനി ഒന്നും കൂടി ഇളക്കും അവന്റെ.
അത് നിക്കാൻ വേണ്ടി അവൻ ഒരു രണ്ട് പെഗിൽ രണ്ട് പച്ചമുളക് ഇട്ടിട്ട് ഐസ്
എന്തിട്ടിട്ടും കാര്യമില്ല, ഞങ്ങൾ മുട്ടയിലാ കൂടോത്രം ചെയ്യുന്നത്.
മുട്ടൊക്കെ ഞങ്ങൾ പുഷ്പം പോലെ പൊട്ടിക്കും.
നാളെ അവൻ മൊബൈലെടുത്ത് കുത്താൻ നിൽക്കുമ്പോഴത്തേക്കും ബാത്റൂമിൽ കൂടും. മൊബൈലെടുത്ത് കുത്താൻ നിൽക്കുമ്പോഴത്തേക്കും ബാത്റൂമിൽ കൂടും. നോക്കിക്കോ, മുട്ടയില് ഞങ്ങൾ കൂടോത്രം. 2 മുട്ടയില്
നീ രണ്ട് മുട്ടയിൽ ചെയ്യുമ്പോ ഓന്റെ അസുഖം മാറാൻ ഞാൻ മൂന്ന് മുട്ടയിൽ കൂടെ ചെയ്യും.
എത്തൂല, ഏശൂല ഏശൂല. സുലു ആഞ്ഞിരുന്ന് ഓതിക്കോടി. എന്റെ സുലുവിനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പറ.
മുട്ട ഞാൻ വാങ്ങി തരണ.
നാടൻ കോഴിയുടെ മുട്ടയാണ്, ചില്ലറ ഒന്നല്ല മോളെ.
ഒന്നാമത്തെ പണിഷ്മെന്റ് ആട്ടല്.
കുപ്പി അരയില് വള്ളി കെട്ടുക, പെണ്ണിടുക, ആട്ടുക. ഒന്ന്.
രണ്ടാമത്
ആ മുട്ട ഞാൻ ഓംലെറ്റ് അടിക്കുന്നു. ഓ ആ ആ
എന്നാ തീർന്ന്. എന്നാ നീ ഓംപ്ലേറ്റ്, നീ അത് ഓംപ്ലേറ്റ് അടിച്ച് തിന്നണം. അതാണ് നിനക്കുള്ള പണിഷ്മെന്റ്. ഓക്കെ, നീ തിന്നു. മൂന്നാമത്തെ
ഞങ്ങള് കരിങ്കോഴിയുടെ മുട്ടയിൽ ചെയ്യും.
വലിയ രസമൊന്നുമില്ല, കെണിക്കല്ലേ കൂടുതൽ.
മൂന്നാമത്തത് നിന്റെ മറ്റേ തള്ള.
ആ തള്ളേനെ നീ എടുക്കൂലല്ലോ, കഞ്ഞിത്തള്ളേനെ.
കഞ്ഞിത്തള്ള നീ എടുക്കാറില്ലല്ലേ? എനിക്കത് പറ്റത്തില്ല എന്നല്ലേ പറഞ്ഞത്.
എന്താ നിനക്ക് പറ്റാത്ത?
വേണ്ട, മാറ്റണ.
വേണ്ട, കഞ്ഞിത്തള്ള.
ഹംസലെ ഇതും കൂടെ കണ്ടിട്ട് പോയിക്കോട്ടെ. ഈ പണിഷ്മെന്റ് അടിപൊളിയാ. ഡെഡിക്കേഷൻ.
അവൻ ആട്ടാനുള്ളത് അതിൻ്റെ അകത്തുണ്ട്. ശരിയാക്കി തരാം, ശരിയാക്കി തരാം. അവൻ ആട്ടാനുള്ളത് അതിൻ്റെ കയ്യിലുണ്ട്. ഇത് പണിഷ്മെന്റ് ഇല്ല.
ഇത് ഈ പണിഷ്മെന്റ് എല്ലാവരും കണ്ടിട്ട് വേണം പോവാൻ. ഞാനത് എടുക്കാറില്ല, പക്ഷെ ആക്ടിങ്ങില് ആമി അടിപൊളിയാണ്, ഒന്നും പറയാനില്ല ഈ ഒരു കാര്യത്തിൽ. ഇതൊക്കെ സ്ക്രീനിൽ ഫുള്ള് കാണുന്നില്ല മുത്തേ. കാണാൻ അടിപൊളിയായല്ലോ. നല്ലത് ഹാംസ്റ്റല്. നായികയെന്നാ അടിപൊളി പണിഷ്മെന്റാ. നമ്പൻ thank you. എവിടെ കിട്ടി?
അയ്യേ, ഒരു ഫ്ലവർ വീണില്ല. ഇവിടെയുള്ള ആൾക്കാരൊക്കെ എവിടെ പോയി കിടക്ക? കിണ്ടികള്.
പലഹാരം എന്ന് പറഞ്ഞാലേ തള്ള മാറുള്ളൂ.
എനിക്കറിയാം തള്ളേ, പ്രിയ പറഞ്ഞിട്ടുണ്ട്. എന്നെ മനസ്സിലായോ?
ഇതിന്റെ ഷോർട്സ് എവിടെയാ?
നീയല്ലേ എപ്പോഴും ചെയ്യാറ്?
അതിപ്പോ എന്താ പറയുക,
ആ
അതെവിടെ പോയി? എന്താ അതിന്റെ ഷോർട്സ് ഞാൻ എടുക്കുമ്പോ തന്നെ വരുന്നതാണല്ലോ. ആ വന്നു വന്നു.
ഞാൻ പ്രിയയുടെ അമ്മയാണ്.
അറിയാം,
ഞാൻ രായപ്പന്റെ അമ്മയാണ്. ഞാൻ പ്രിയയുടെ അമ്മയാണ്.
അറിയാം.
ഞാൻ രായപ്പന്റെ അമ്മയാണ്. രായപ്പനെ അറിയില്ലേ? ഇടിയൻ രായപ്പൻ.
പിന്നെ രാജപ്പനെ അറിയാതിരിക്കോ?
ആ ചേച്ചി ഒന്നിങ്ങോട്ട് വരൂ. എങ്ങേക്ക്? നിന്റെ കൊട്ടാരത്തിനുള്ളിലേക്കോ? നീ ജീവനോട് ഇരിക്കുമ്പോ ഈ ജാനുമയുടെ പട്ടി കയറും. നീ പോടി.
അതെ സാറ്, ഞങ്ങൾ വഴക്കാം തന്നെ മൂച്ചേട്ടെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ. അതുകൊണ്ട് വഴക്കിടാൻ ഭയങ്കര നാണക്കടാ.
അമ്മേ, ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ.
എന്താ? എന്റെ മരുവളാ ഭയങ്കര സ്നേഹത്തിലാ. പക്ഷേ ഞാൻ ഈ മാന്യന്മാരായിട്ട് ഇങ്ങനെ ഇടപെടുന്നത് അവർക്ക് തീരെ ഇഷ്ടമില്ല.
അമ്മേ, ആ ദാമോദരന്റെ കടയിൽ ചെന്നാ കുറച്ച് പഴംപൊരി പരിപ്പോടെ വാങ്ങിട്ടു.
എന്താടി? പിന്നെ ഞാനിപ്പോ കടയിൽ പോവാൻ നിൽക്കാം, എനിക്ക് വേറൊരു പണിയില്ല. പഴംപൊരിയോ?
ആ, പഴംപൊരി പരിപ്പോടെ
ഞാൻ വരാട്ടോ.
പലഹാരം എന്ന് പറഞ്ഞ.
നൈസ്. പൊളി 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 പൊളി. ആ ആട്ടൽ ആംസ്റ്റലിനുള്ള ആട്ടലായിരുന്നു.
ആ, അത് അവനിക്ക് വേണ്ടിട്ട് മാത്രം.
അടിപൊളി. ആംസ്റ്റൽ പറഞ്ഞാൽ
റിഫ അങ്ങനെയല്ല,
ആരണ്ട അവിടെ ബൂസ്റ്റർ ഇട്ടേ? ആരണ്ട അവിടെ ബൂസ്റ്റർ ഇട്ടത്?
അത് വെറുതെ ഇട്ടതാ.
കളയണ എന്തിനാടാ ബൂസ്റ്റർ? നാളെ ആവശ്യം വരില്ലേ?
ഷാഫിക, നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു?
പേടിയാവും.
ഇതിന് പണിഷ്മെന്റ് ഇല്ല മിൻഷാദ്ക്ക. വേണ്ട, അവിടെ ആ മെനകെട്ടവൻ ഇരിക്കണ്ട്, ഒരു കാര്യം ഇല്ലാണ്ട്.
മെനകെട്ടവൻ ആംസ്റ്റു.
റിഫ,
ആ മനുഷ്യ പേടിച്ചിണ്ടാവും കൊഞ്ഞനം കുത്തിയെ കണ്ടിട്ട്. എന്റെ ആംസ്റ്റലിനെ നുള്ളി പോലും വേദനിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല ടാമി.
ഞാൻ പോവാ ഈ കുടുംബത്തിൽ നിന്ന്. ഒരു മനുഷ്യനില്ല എന്നെ രക്ഷിക്കാൻ.
ആംസ്റ്റു, thank you so much, thank you. ഒന്നുകൂടെ ചിരിച്ചേ.
കണ്ണി ചോരയില്ലാത്ത തിണ്ടി.
അല്ലോ,
വെപ്പ് പല്ലാണോ? ഇതിൽ പണിഷ്മെന്റ് ഇല്ല. അവൻ എന്തിനാ വെറുതെ 5000 എറിഞ്ഞു കളഞ്ഞത്?
അത് ആംസ്റ്റല് 5000 നിന്നെ കൊണ്ട് പണിഷ്മെന്റ് എടുപ്പിച്ചു. ഓനക്ക് കണ്ട സന്തോഷം കൊണ്ട് എറിഞ്ഞത്.